ദൈവകൃപയാൽ താൻ ആരോഗ്യവതിയായിരിക്കുന്നുവെന്നു റിമി ടോമി. തനിക്ക് എന്തോ വലിയ അസുഖം പിടിച്ച പോലെയാണ് ചില യൂട്യൂബ് ചാനലുകൾ വാർത്തകൾ പങ്കിടുന്നത്. സത്യം അല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിർത്തണമെന്നും തനിക്ക് യാതൊരു കുഴപ്പവും ഇല്ലെന്നും റിമി പുതിയ വിഡിയോയിലൂടെ പറയുന്നു. കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്. ബ്രാണ്ടിയും ശശാങ്കും. ഒരാളെ നിലത്ത് വെച്ച് അടുത്തയാളെ എടുത്തപ്പോൾ കഴുത്ത് ഉളുക്കിയതാണ്, അതായിരുന്നു ഒരു കോടിയിൽ വെച്ച് പറഞ്ഞത്. അല്ലാതെ വാർത്തകൾ വരുന്ന രീതിയിൽ തനിക്ക് ആരോഗ്യപരമായ യാതൊരു വിഷയവും ഇല്ലെന്നും റിമി പറഞ്ഞു. റിമിയുടെ വാക്കുകൾ. ജീവിച്ചിരിക്കുന്ന ആളുകൾ വരെ മരിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ ആണ് കാണുന്നത്. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം എന്റെ വീഡിയോ വളച്ചൊടിച്ചു ചില പ്രചാരണങ്ങൾ നടക്കുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ എന്നോട് ചോദ്യവുമായി വരുന്നുണ്ട്. വാ പോയ കോടാലി പോലെ ഞാൻ ചാനലിൽ എന്തോ പറഞ്ഞതാണ് ഇപ്പോൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു പരുവം ആക്കിയിരിക്കുന്നത്. സത്യസന്ധമായി വാർത്തകൾ അടിക്കുന്ന ഒരുപാട് ചാനലുകൾ ഉണ്ട്. പക്ഷേ വാർത്തകൾ വളച്ചൊടിക്കുന്നവരെക്കുറിച്ചാണ് പറയുന്നത്. കൈ പോലും അനക്കാൻ വയ്യ, മൈക്ക് പിടിക്കാൻ പോലും ആകുന്നില്ല എന്ന് ഞാൻ ഒരു കോടിയിൽ പറഞ്ഞിരുന്നു. എന്റെ കൂടെയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ എടുത്തുപൊക്കിയതാണ്. കഴുത്തുവെട്ടി അങ്ങനെയാണ് ആശുപത്രിയിൽ പോകുന്നത്. ഡിസംബർ ലാസ്റ്റ് നടന്ന സംഭവമാണ്. പെട്ടെന്ന് ഭാരം ഉള്ള സാധനം എടുത്തപ്പോൾ സംഭവിച്ചതാണ്. ഇപ്പോൾ കൈ പൊക്കാൻ പറ്റാത്ത രീതിയിൽ ഒന്നുമല്ല. എന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും പോലും ഈ വളച്ചൊടിച്ച വാർത്തകൾ കണ്ടു ഞെട്ടിപ്പോയി. ശരിക്കും എന്റെ ഈ കാര്യം വലിയ സംഭവം ഒന്നുമല്ല. വളരെ ക്രൂരമായ പലതും ചില വാർത്താ ചാനലുകൾ പടച്ചുവിടുന്നുണ്ട്. എന്റെ 2-3 കല്യാണം ഇപ്പോൾ തന്നെ ചില ഓൺലൈൻ മീഡിയാസ് നടത്തിക്കഴിഞ്ഞു. രണ്ടാമത് വിവാഹം കഴിക്കുന്നത് അത്ര മോശം കാര്യം ഒന്നുമല്ല. ഞാൻ വിവാഹമേ കഴിക്കില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ വിവാഹം കഴിക്കാതെ വിവാഹവും കഴിച്ചു എന്ന് പറയുന്നത് തെറ്റായ കാര്യമാണ്. കുറച്ചെങ്കിലും സത്യമുള്ള കാര്യങ്ങൾ പറയുക. ഇനി വിവാഹം കഴിച്ചാൽ ഉറപ്പായും ഞാൻ പറയും. പിന്നെ എനിക്ക് ആരോഗ്യപരമായ വിഷയം ഒന്നുമില്ല. ഞാൻ സുഖമായി നിൽക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അത് മതി, റിമി പറയുന്നു.